ഒരു ദിവസം രാത്രി മോൾക്കൊരു പൂതി, ഈവനിങ് ഒരു ഏഴ് മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു പൂതി, എന്ത് നല്ല ചോക്ലേറ്റ് കേക്കും ഐസ്ക്രീമും, ഹോട്ട് ചോക്ലേറ്റ് കേക്ക് വിത്ത് ഐസ് ക്രീം കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ടയിട്ടു, പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, ഒരു നുള്ളു ഉപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ, വാനില എസൻസ് എന്നിവ ചേർത്ത് ഒന്നും കൂടി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇതിനൊരു കണക്കില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം ഇത് ഇത്രയും കുറച്ചളവിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ. വളരെ കുറച്ചളവിൽ ഒരു മൂന്ന് കപ്പിലൊഴിക്കാൻ പറ്റിയ കേക്കിന് അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ നന്നായി ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് പിന്നെ ഞാൻ ഒരു രണ്ട് സ്പൂൺ മൈദയും ഒരു സ്പൂൺ കൊക്കോ പൗഡറും ചേർത്തു. കുറച്ചും കൂടി ഡാർക്ക് ചോക്ലേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി കൊക്കോ പൗഡർ ചേർക്കാം കേട്ടോ. ഈ കൊക്കോ പൗഡർ ചേർക്കുന്നതിനനുസരിച്ച് കയ്പ്പ് കൂടുതൽ, കാരണം അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അത് പ്രത്യേകിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ്സിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ചെറിയ ഇതുണ്ടെങ്കിൽ, ചോക്ലേറ്റ് കുറച്ചുണ്ടെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലിട്ടു. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു. അതാണ് ഞാൻ ചെയ്തത് കേട്ടോ. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കേക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നടുവിലുള്ള നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെ മെൽറ്റായി വരണം എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശമായിരുന്നത്. അതങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ കപ്പിലായ കാരണേ നമുക്ക് വിചാരിച്ച പോലെ അതങ്ങോട്ട് കാണില്ല. വലിയ വലിയ പാത്രത്തിലാണിത് ചെയ്യണേന്ന് വെച്ചാൽ പിന്നെ നമുക്ക് മനസ്സിലാവും ഇത് കപ്പിൽ തന്നെയായിരുന്നു പിന്നെ അവൾ കഴിച്ചത്. അത് കാരണം അവൾക്കതിൻ്റെ ടേസ്റ്റ് കിട്ടി, പക്ഷേ നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവില്ലായിരുന്നു. അതേ നമ്മൾ ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. രണ്ടെണ്ണത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണത്തിൽ ഇട്ടില്ല ഞാൻ. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് അതങ്ങോട്ട് ബേക്ക് ചെയ്തെടുക്കുക ചെയ്തത്. പെട്ടെന്ന് തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നണേ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാത്തിനും എല്ലാം ബേക്ക് ചെയ്ത് കിട്ടി വരെ ചെയ്തു. അങ്ങനെ സാധനം സെറ്റായി. അപ്പോഴവൾ പറഞ്ഞു, അമ്മ ഇതിൻ്റെ മുകളിൽ ഐസ്ക്രീം ഇട്ടിട്ട് വേണം കഴിക്കാനായിട്ടെന്ന്. ഈ എട്ട് മണി സമയത്ത് ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരു കുഞ്ഞേ കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ചോദിച്ചു ഐസ്ക്രീം ഉണ്ടോ, ഏറ്റവും കുറവ് പത്ത് രൂപ വരെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വാനില ഫ്ലേവറിലുള്ള അങ്ങനെ നമ്മൾ ഐസ്ക്രീമും വാങ്ങി, ഒരു കപ്പ് ഐസ്ക്രീമും വാങ്ങിയിട്ടാ. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇത് ചൂട്ടോട് കൂടി കഴിക്കണം നമ്മൾ പറഞ്ഞു. അപ്പോൾ ചൂട്ടോട് കൂടി തന്നെ അതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു, കുറച്ച് ഐസ്ക്രീം ഇട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ കാരണം പറയല്ല, പൊളിയായിട്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ.
പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. നീ കണ്ട ഐസ്ക്രീം അതിൻ്റെ മുകളിലിട്ട് ആ ചൂട്ടോട് കൂടി ഇത് ഇത്തിരി ഇങ്ങനെ മെൽറ്റാവും ഇത് ഐസ്ക്രീം. കാരണം ഓവനിൽ നിന്ന് എടുത്ത ഉടനെ തന്നെയാണ് കഴിക്കുന്നത്. എന്നിട്ട് അത് കട്ട് ചെയ്ത് അങ്ങോട്ട് കഴിക്കുക. ഓ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിൻ്റെയും ചോക്ലേറ്റിൻ്റെയും കൊക്കോ ഫ്ലേവറൊക്കെ കൂടിയിട്ട് പൊളിയായിട്ടായിരുന്നു. ഞാനിങ്ങനെ പുറത്തുനിന്ന് ഒരു തവണ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് വീട്ടിലുണ്ടാക്കി കഴിക്കണേ. എന്തായാലും നല്ല സൂപ്പറായിട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കാൻ ശ്രമിക്കുക. എളുപ്പമാണ്, ടേസ്റ്റിയാണ്.